സിനിമാ ലോകത്തും രാഷ്ട്രീയ മേഖലയിലും ഒരേപോലെ ചർച്ചയാവുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട നടി അംബികയുടെ പുതിയ അഭിമുഖം. തമിഴ് സിനിമയിലെ സൂപ്പർ താരമായ ദളപതി വിജയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചുമുള്ള അംബികയുടെ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുന്നത്. വിജയ് ഒരു മികച്ച നടനാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നാണ് അംബികയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. ദക്ഷിണേന്ത്യൻ സിനിമയിലെ ഒരു മുതിർന്ന അഭിനേത്രി എന്ന നിലയിൽ അംബികയുടെ വാക്കുകൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. യാതൊരു മടിയുമില്ലാതെ തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കിയ Ambika അഭിനയത്തിന്റെ കാര്യത്തിൽ വിജയ് ഒരു സാധാരണക്കാരൻ മാത്രമാണെന്ന് പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Ambika ദളപതി വിജയെക്കുറിച്ച് മനസ്സ് തുറന്നത്. അഭിനയത്തിന്റെ കാര്യത്തിൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാകുമെന്നും തനിക്ക് ശിവാജി ഗണേശനെയും കമൽഹാസനെയുമാണ് ഏറ്റവും ഇഷ്ടമെന്നും അവർ തുറന്നു പറഞ്ഞു. കാലാതീതമായി അഭിനയ മികവുള്ള ഈ ഇതിഹാസ താരങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ട് Ambika തന്റെ നിലപാട് ഉറപ്പിക്കുന്നു. ഈ പ്രതിഭകൾക്കൊപ്പം തന്നെ സൂര്യ, കാർത്തി, ധനുഷ് എന്നിവരെ പോലുള്ള മികച്ച നടന്മാർ ഇന്ന് തമിഴ് സിനിമയിൽ ഉണ്ടെന്നും Ambika ചൂണ്ടിക്കാട്ടി. ഈ താരങ്ങൾ തങ്ങളുടെ സിനിമകളിലൂടെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും വൈകാരിക രംഗങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ കൈകാര്യം ചെയ്യാനും കഴിവുള്ളവരാണെന്ന് Ambika പരോക്ഷമായി സൂചിപ്പിക്കുന്നു. എന്നാൽ ഒരു ചിത്രം കണ്ടപ്പോഴും വിജയ് ഒരു മികച്ച നടനാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്ന് അവർ തുറന്നു പറഞ്ഞു. അതേസമയം നൃത്തത്തിലും കോമഡി രംഗങ്ങളിലും അദ്ദേഹത്തിന്റെ കഴിവ് ആരുമായും താരതമ്യം ചെയ്യാൻ കഴിയാത്തത്ര മികച്ചതാണെന്നും Ambika കൂട്ടിച്ചേർത്തു. ഇത് വിജയ് ആരാധകരെ സംബന്ധിച്ച് വലിയ നിരാശയുണ്ടാക്കിയെങ്കിലും അംബികയുടെ വാക്കുകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്. അഭിനയത്തിലും വ്യക്തിജീവിതത്തിലും ആത്മാർത്ഥതയും ധാർമ്മികതയുമുള്ള ഒരു കലാകാരിയുടെ കാഴ്ചപ്പാടായി പലരും ഇതിനെ കാണുന്നു. വിജയെക്കുറിച്ചുള്ള സിനിമാപരമായ കാഴ്ചപ്പാടുകൾക്കപ്പുറം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചുമുള്ള അംബികയുടെ വിമർശനങ്ങൾ വളരെയധികം ശ്രദ്ധേയമായി. ഭാവിയിൽ സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാനുള്ള ആഗ്രഹം തനിക്കുമുണ്ടെന്ന് Ambika അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഇത് വെറും ഒരു ആഗ്രഹമല്ലെന്നും അതിന് പിന്നിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ടെന്നും അവർ പറഞ്ഞു. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ഒരു നല്ല നേതാവിനെ ആവശ്യമുണ്ടെന്നും രാഷ്ട്രീയക്കാരെ അന്ധമായി വിശ്വസിക്കുന്നവരാണ് തമിഴെന്നും അവർ പറഞ്ഞു. ഈ വിശ്വാസത്തെ മുതലെടുത്ത് പല രാഷ്ട്രീയക്കാരും അവരെ വഞ്ചിക്കുകയാണെന്നും ഇതൊരു നേതാവിന്റെ കഴിവുകേടാണ് കാണിക്കുന്നതെന്നും Ambika കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ വിജയുടെ രാഷ്ട്രീയ നയങ്ങളെ Ambika നിശിതമായി വിമർശിച്ചു. അടുത്തിടെ മധുരയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ വിജയ് നടത്തിയ പ്രസംഗത്തെയാണ് Ambika പ്രധാനമായും വിമർശിച്ചത്. ആ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി സ്റ്റാലിനെ അങ്കിൾ എന്ന് വിളിച്ചതും പ്രധാനമന്ത്രിയെ പേര് ചൊല്ലി അഭിസംബോധന ചെയ്തതും അനുചിതമായി പോയെന്ന് Ambika പറഞ്ഞു. ഒരു രാഷ്ട്രീയ നേതാവ് തന്റെ വാക്കുകളിൽ കാണിക്കേണ്ട പക്വതയും മാന്യതയും ഇവിടെ വിജയ് കാണിച്ചില്ലെന്ന് Ambika ചൂണ്ടിക്കാട്ടുന്നു. രാഷ്ട്രീയ പ്രസംഗത്തിൽ ഇസ്ലാം മത വിഭാഗത്തെ ഉൾപ്പെടുത്തിയതിനെയും അവർ വിമർശിച്ചു. മതപരമായ കാര്യങ്ങൾ പൊതുവേദികളിൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒരു നല്ല നേതാവിന് ചേർന്നതല്ലെന്നും Ambika അഭിപ്രായപ്പെട്ടു. ഞാൻ വന്നാൽ എല്ലാം മാറുമെന്നുള്ള വിജയുടെ പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ അമിതമായ ആത്മവിശ്വാസം മാത്രമാണെന്നും അത് യാഥാർത്ഥ്യ ബോധ്യമല്ലാത്ത ഒരു ധാരണയാണെന്നും Ambika ചൂണ്ടിക്കാട്ടി.
ഒരു സംസ്ഥാനത്തെ നയിക്കുന്നതിന് സിനിമയിലെ നായകനെ പോലെ ഒറ്റയ്ക്ക് എല്ലാം മാറ്റാൻ കഴിയില്ലെന്നും അതിന് വലിയ കഴിവും രാഷ്ട്രീയപരമായ അറിവും കൂടിയേ തീരൂവെന്നും Ambika കൂട്ടിച്ചേർത്തു. വിജയ് ആരാധകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ഒരുപോലെ ചൊടിപ്പിച്ച അംബികയുടെ ഈ വാക്കുകൾ തമിഴ് രാഷ്ട്രീയത്തിലും സിനിമാ ലോകത്തും വലിയ ചലനമുണ്ടാക്കിയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിലെ ഏതാനും വാക്കുകൾ ഒരു വലിയ ചർച്ചയായി മാറിയത് താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനത്തോടുള്ള പൊതുസമൂഹത്തിന്റെ അതൃപ്തിയുടെ സൂചനയായി കണക്കാക്കാം. താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനത്തിൽ അമിതമായി ആവേശം കാണിക്കാതെ അവരെ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിനെ പോലെ കാണാൻ തമിഴ് ജനത തയ്യാറാകുമോ എന്ന ചോദ്യം ഈ സംഭവത്തിലൂടെ ഉയർന്നു വരുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ താരങ്ങളും രാഷ്ട്രീയക്കാരും പ്രതികരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് മാധ്യമലോകം. അംബികയുടെ വാക്കുകൾ ഒരു വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ സംഭവ വികാസങ്ങൾ തമിഴ്നാടിന്റെ രാഷ്ട്രീയ ഭാവിയിൽ തന്നെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം.